ഇനി real estate growth is natural എന്ന് ഞാൻ പറയുന്നത്, അതായത് മനുഷ്യർക്ക് മറ്റുള്ള മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നൊക്കെ ബുദ്ധി ഉണ്ടാവാനുള്ള ഒരു കാരണം ഞാൻ വിചാരിക്കുന്നത് നമുക്ക് രണ്ട് കാലിൽ നടക്കാൻ കഴിയുന്നത് കൊണ്ടും രണ്ട് കൈ നമുക്ക് ഫ്രീ ആയതുകൊണ്ടാണ് നമുക്ക് ഈ ബുദ്ധിയൊക്കെ ഉണ്ടാവാനുള്ള കാരണം. നമുക്ക് ഈ രണ്ട് കൈ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ക്രിയേറ്റ് ചെയ്യാണ് ഓരോ സംഗതികളും. നമുക്ക് ഫ്രീ ആയിട്ടുള്ള രണ്ട് കൈകളുണ്ട്. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ന് നമുക്ക് അറിയാവുന്ന ഏറ്റവും സങ്കീർണമായിട്ടുള്ള ടെക്നോളജി അല്ലെങ്കിൽ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുന്ന ഒരു ശാസ്ത്രജ്ഞന്റെ മകനെ നാളെ ഒരു ഫോറസ്റ്റിലാണ് ജനിച്ചു വീഴുന്നതെന്ന് വിചാരിക്കുക, അവിടെയാണ് വളരുന്നതെന്ന് വിചാരിക്കുക. അവർക്ക് ആ കുട്ടിക്ക് ഒരു മൃഗത്തിനേക്കാളും കുറഞ്ഞ കൂടിയ അളവിലുള്ള ബുദ്ധി മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന ശാസ്ത്രജ്ഞന്റെ മകനായതുകൊണ്ട് ജന്മനാ ബുദ്ധിയോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. ലോകത്തിൽ ഒരു കാര്യവും പുതിയതായിട്ട് മുഴുവനായിട്ടും കണ്ടുപിടിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും ഇന്നവേഷൻ എന്ന് പറയുന്ന ഒന്നിൻ്റെ തുടർച്ചയാണ്. ഒരാൾ കണ്ടുവച്ചതിൽ നിന്ന് കുറച്ച് കുറച്ച് അപ്ഗ്രേഡ് ചെയ്തിട്ടാണ് നമ്മൾ എല്ലാ ഇന്നവേഷനും വലുതായിട്ടുണ്ടാകുന്നത്. അതായത് ഒരു സുപ്രഭാതത്തിൽ ഒരു ജെറ്റ് വിമാനം ഒരാൾക്ക് അയാളുടെ ലാബറട്ടറിയിൽ ഇരുന്ന് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ല. എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതെല്ലാം തുടർച്ച തുടർച്ച തുടർച്ചയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതുകൊണ്ടാണ് വികസിതമായിട്ടുള്ള രാജ്യങ്ങൾ കുറച്ചും കൂടി മുന്നിൽ പോകുന്നത്, നമ്മൾ പിന്നിൽ പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ വളരെ ആസൂത്രിതമായി ഒരു കാര്യത്തിന് വേണ്ടി ഫുൾ ടൈം ആളുകൾ മെനക്കെടുമ്പോഴാണ് അതിൽ ഡെവലപ്മെന്റ് ഉണ്ടാകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് മനുഷ്യൻ്റെ ഒരു ഹാബിറ്റാണ് ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യാനുള്ള കഴിവ് ഹ്യൂമൻ ബീയിങ്സിൻ്റെ. അപ്പം നമുക്ക് എവിടെയാണ് എന്താണ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്? എല്ലാ സംഗതിയും ലാൻഡിലേ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നിങ്ങൾ എന്ത് കാര്യം നോക്കൂ, നമ്മുടെ ക്രിയേറ്റിവിറ്റിയുടെ അല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ ബിൽഡപ്പിൻ്റെ എല്ലാത്തിൻ്റെയും ബേസ്, നമ്മുടെ ബിസിനസ്സിൻ്റെ എന്ത് ബിസിനസ് ആയിക്കോട്ടെ എല്ലാത്തിൻ്റെയും ബേസ് എന്ന് പറയുന്നത് ലാൻഡാണ്. ഈ ലാൻഡിൽ നിന്നുകൊണ്ടേ നമുക്ക് എന്തും ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. വേറെ കാര്യം നമുക്ക് ഇമാജിനറി ആയിട്ട് ബിൽഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പം നമ്മുടെ ഹ്യൂമൻ ബീങ്സിന് രണ്ട് കൈ ഫ്രീ ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന എല്ലാത്തിൻ്റെയും പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് വരുന്നത് എവിടെയാണ്? ലാൻഡിലേക്കാണ് വരുന്നത്. നമ്മളെ മനുഷ്യൻ്റെ ക്രിയേറ്റിവിറ്റിയുടെ ബുർജ് ഖലീഫ നമ്മൾ ഉണ്ടാക്കി, ഹ്യൂമൻ ബീയിങ്സ് ഉണ്ടായി. അതിൻ്റെ ഇമ്പാക്റ്റ് എവിടേക്കാണ് വരുന്നത്? ഗൾഫിലുള്ള ആ പ്രദേശത്തേക്ക് വരികയാണ്. വാല്യൂ അഡീഷൻ എവിടെയാണ് വരുന്നത്? ലാൻഡിലേക്കാണ് വരുന്നത്. അപ്പം റിയൽ എസ്റ്റേറ്റിന്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് നാച്ചുറലാണ്. അത് നമ്മുടെ മനുഷ്യകുലത്തിന്റെ സ്വഭാവത്തോടെ ഡയറക്റ്റായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ് റിയൽ എസ്റ്റേറ്റിന്റെ ഗ്രോത്ത് എന്ന് പറയുന്നത്. അതായത് ഏത് പ്രദേശത്തും നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, 50 വർഷം മുമ്പത്തെ നമ്മുടെ കേരളം എങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണ്? ഓരോ പ്രദേശത്തെ പറ്റി ആലോചിച്ച് നോക്കൂ. നമ്മൾ ഓരോന്ന് ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ ഡയറക്റ്റ് ആയിട്ടുള്ള ഇമ്പാക്റ്റ്, വാല്യൂ അഡീഷൻ, വില വർധനവ് വരുന്നത് ലാൻഡിനാണ്. ഇപ്പം ഈ ലാൻഡ് ഇവിടെ ഒരു ബെയർ ലാൻഡായിട്ട് കിടക്കുന്ന സമയത്തുള്ള വിലയാണോ ഇതിനുള്ളൊരു ഹോട്ടൽ വന്നു കഴിയുമ്പോൾ ഈ ലാൻഡിൻ്റെ വില? അപ്പോൾ നമ്മൾ ഈ പ്രദേശത്തെല്ലാം നമ്മൾ ഓരോന്ന് ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓരോന്ന് ക്രിയേറ്റീവായിട്ട് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ സൃഷ്ടിക്കുന്നതിൻ്റെ വാല്യൂ വരുന്നത് ഡയറക്റ്റായിട്ട് ലാൻഡിലേക്കാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്, നിങ്ങളൊരു ലാൻഡ് വാങ്ങി, പൊട്ടൻഷ്യലായിട്ടൊരു ലാൻഡ് വാങ്ങി ആ ലാൻഡ് നിങ്ങൾ വെറുതെ ഇട്ടാൽ പോലും ഇതിന് നാച്ചുറലായിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാവും. എങ്ങനെ ഉണ്ടാവും? നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങളുടെ അയൽവാസിയോ അപ്പുറത്തുള്ളവനോ ഇപ്പുറത്തുള്ളവനോ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റിന് ഗ്രോത്ത് ഉണ്ടാവും. അപ്പം റിയൽ എസ്റ്റേറ്റ് ഗ്രോത്ത് എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം നമുക്കിത് നോക്കുക, ഈ ചിത്രം നോക്കുക. ഇത് ദുബായ് മറീനയാണ്. അത് പണ്ടെങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയാണ്? ഡൽഹി നോയിഡ, നോയിഡ എന്ന് പറയുന്ന സ്ഥലം, ഗ്രേറ്റർ നോയിഡ എന്ന് പറയുന്ന സ്ഥലം എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്? തൃശ്ശൂർ ശോഭാ സിറ്റിയുള്ള സ്ഥലമാണ്, ആദ്യം ഉണ്ടായിരുന്ന സ്ഥലമാണ്, ഇപ്പൊ എങ്ങനെയാണ്? അപ്പൊ ഞാൻ പറയുന്ന ഈ ശോഭാ സിറ്റിയുടെ അടുത്ത് നമുക്കൊരു 10 സെന്റ് സ്ഥലം ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. ഇങ്ങനെയായിരുന്ന സമയത്ത് നമ്മൾ ഇവിടെ ഒരു 10 സെന്റ് സ്ഥലം വാങ്ങിയിട്ടിരുന്നു എന്ന് വിചാരിക്കുക. അതിന്റെ ഗ്രോത്ത് പൊട്ടൻഷ്യൽ എത്രയാണെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഇതുപോലെ തന്നെ ഈ ഓരോ സ്ഥലത്തും, ഡൽഹി നോയിഡയിൽ നമുക്ക് അവിടെ ഒരു ലാൻഡ് ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. ഇത് നമ്മുടെ കോണ്ടസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ദുബായിൽ മറീനയിൽ ഒരു ലാൻഡ് ഉണ്ടായിരുന്ന ആളുണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ real estate growth is natural. ഇത് സ്വാഭാവികമായി നമ്മൾ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഈ ഗ്രോത്ത് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. അതായത് ഞാൻ വയനാട്ടിൽ എൻ്റെ റിസോർട്ട് അല്ലാതെ അതിൻ്റെ തൊട്ടടുത്ത് എനിക്കൊരു 10 ഏക്കേഴ്സ് ലാൻഡുണ്ട്. അപ്പം ഇത് ഞാൻ ആദ്യം 6 ഏക്കർ ലാൻഡ് വാങ്ങി, അതിനുശേഷം 4 ഏക്കർ ലാൻഡ് വാങ്ങി. അപ്പോൾ ഇവിടെ ഇത് കോഫി എസ്റ്റേറ്റ് ആണ്. അപ്പോൾ ഞാൻ ഈ ലാൻഡ് വാങ്ങിയ ആൾക്ക് ഈ കോഫിയിൽ ഭയങ്കര കൃഷി കാര്യമൊക്കെ ആയിട്ട് നല്ല ഈൽഡുള്ളൊരു കോഫി എസ്റ്റേറ്റ് ആയിരുന്നു അത്. അപ്പോൾ അദ്ദേഹം കൃഷിക്കാരനായിരുന്നു, കൃഷി മെയിനായിട്ട് കൊണ്ടു നടക്കുന്ന ആളായിരുന്നു. നമ്മൾ വാങ്ങിക്കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ, നമുക്കിവിടെ പല തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, സമയത്ത് അവിടെ പോയി കൃഷി ചെയ്യാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. നമ്മളിവിടുന്ന് വല്ലപ്പോഴും അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ പണിക്കാരൊന്നും കിട്ടില്ല. നാളെ വരാൻ ചേട്ടാന്ന് പറയും, അവിടെയുള്ള ആദിവാസികളാണ് പണിയാൻ പോകുന്നത്, അവർ വരില്ല. അങ്ങനെ ക്രമേണ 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 എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഞാൻ പിന്നെ ആലോചിച്ച് നോക്കിയപ്പം ഇതൊക്കെ ഭയങ്കര പാടാണ്. അതായത് ഇതിനുള്ളിൽ കാപ്പിക്ക് വളമിടല്, കാപ്പി പറിക്കല്, അത് വിൽക്കല്, വിറ്റാ കുറച്ച് പൈസ കിട്ടുള്ളൂ, പണിക്കാരെ കിട്ടില്ല. അത് ഞാനങ്ങ് നെഗ്ലക്റ്റഡ് ആക്കിയിട്ടു. അതിലിപ്പോൾ കാര്യമായിട്ടൊന്നും ഈൽഡില്ല. പക്ഷേ ആ പ്രോപ്പർട്ടിയുടെ വാല്യൂ എന്ന് പറയുന്നത് വളരെ വലിയ വിധത്തിൽ വളർന്ന് വലുതായി. അതായത് ഈ കോഫി എല്ലാം ഇറസ്പെക്റ്റീവാണ്. അതായത് അതിനുള്ളിലുള്ള ആദായം കിട്ടുന്നത് ഒന്നുമില്ലാതെ തന്നെ അത് ഹ്യൂജ് പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്രോപ്പർട്ടി ആയിട്ട് മാറിക്കഴിഞ്ഞു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് നാച്ചുറലായിട്ട് റിയൽ എസ്റ്റേറ്റിൽ നമ്മൾ റൈറ്റ് ആയിട്ടുള്ള പ്ലേസിൽ ഇൻവെസ്റ്റ് ചെയ്താൽ റിയൽ എസ്റ്റേറ്റിലെ വാല്യൂ അഡീഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂ വർദ്ധിക്കുന്നത് വളരെ നാച്ചുറലാണ്.
അപ്പം അത് എവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യമാണ് നമ്മൾ പഠിക്കേണ്ടത്. ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് നമ്മുടെ ഡേ ടു ഡേ എഫേർട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഇൻവോൾവ്മെൻറ്റോ ഇല്ലാതെ തന്നെ നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങിയിട്ടതിന് ശേഷം നമ്മൾ ജീവിതത്തിൽ മറ്റ് ജോലികൾക്കും മറ്റ് ബിസിനസ്സുകൾക്കും മറ്റ് കാര്യങ്ങൾക്കും പോകുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് സ്വത്തും സമ്പത്തും എല്ലാം ഈ പ്രോപ്പർട്ടി നമുക്ക് കൊണ്ടുത്തരും, നമ്മളൊന്നും അറിയാതെ. ഞാൻ വാങ്ങിയിട്ടുള്ള പല പ്രോപ്പർട്ടിയിലും ഞാൻ 2 വർഷമായിട്ടൊക്കെ പോവാത്ത പ്രോപ്പർട്ടികളൊക്കെ ഉണ്ട്. പല സ്ഥലത്തും എനിക്ക് ലാൻഡുകളുണ്ട്. അപ്പം ഈ ലാൻഡുകളെല്ലാം എൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റും ഇല്ല, ഞാൻ നെഗ്ലക്റ്റഡ് ആയിട്ടിരിക്കുന്ന സ്ഥലമാണ്. പക്ഷേ അതെല്ലാം സ്വയം വളരുന്നുണ്ട്, അതിൻ്റെ വാല്യൂ എല്ലാം സ്വയം വർദ്ധിക്കുന്നുണ്ട്. അതെല്ലാം ഒരു കാലത്ത് വലിയ ഹ്യൂജ് ഇൻകമുള്ള അല്ലെങ്കിൽ ഹ്യൂജ് മണി ഇൻവോൾവ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടി ആയിട്ട് മാറും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി സാധിക്കും. അപ്പം real estate assets are independent and unshakeable. അതായത് റിയൽ എസ്റ്റേറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഇൻഡിപെൻഡൻ്റ് ആണ്. അതിൻ്റെ ഓണറുടെ ഡയറക്റ്റ് ആയിട്ടുള്ള സ്വഭാവമായിട്ടോ അയാളുടെ പ്രവൃത്തിയായിട്ടോ അയാളുടെ രീതികളുമായിട്ടോ ഒന്നും അതിന് ബന്ധമില്ല. നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ അങ്ങനെയാണോ? ഇല്ല. നമ്മുടെ പലരുടെയും ബിസിനസ് എന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി ഉള്ള ഇൻവോൾവ്മെൻറ്റും നമ്മളുമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. നമ്മളുമായിട്ട് അതിനെ സെപ്പറേറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് അങ്ങനെയല്ല, അത് it's an independent asset. നമ്മളുമായിട്ട് അത് സെപ്പറേറ്റ് ആണ്. നമ്മുടെ പ്രവൃത്തിയോ നമ്മുടെ രീതിയോ നമ്മുടെ ചിന്താഗതിയോ ഒന്നും തന്നെ അതിനെ ബാധിക്കുന്നില്ല. അത് സ്വതന്ത്രമായി ജീവിക്കുകയും നിലനിൽക്കുകയും സ്വതന്ത്രമായി വളരുകയും ചെയ്യുന്നുണ്ട്. അത് അൺഷെയ്ക്കൺ ആണ്. അതായത് അതിനെ നമുക്ക് കുലുക്കാൻ വേണ്ടി പറ്റില്ല. പല സംഗതികളും പല കാര്യങ്ങളും ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ് റിയൽ എസ്റ്റേറ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറോണ വന്നാലും എന്ത് സംഭവിച്ചാലും റിയൽ എസ്റ്റേറ്റിൽ ഒന്നും സംഭവിക്കില്ല. നമ്മൾ ഷോർട്ട് ടൈം ആയിട്ട് വിചാരിക്കുമ്പോഴാണ് അതിനുള്ളിൽ വില കുറഞ്ഞു എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത്. ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ റിയൽ എസ്റ്റേറ്റിൽ നടത്തിയാൽ സീറോ റിസ്ക് ആണ്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് പറഞ്ഞു തരുന്നു, നിങ്ങൾക്ക് ഒരു പൈസയും നഷ്ടപ്പെടില്ല. അത് അൺഷെയ്ക്കബിൾ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്, അത് ഇൻഡിപെൻഡന്റ് ആണ്, നമ്മളിൽ നിന്ന് വ്യത്യസ്തമാണത്. നമ്മളൊന്നും ചെയ്താലും ചെയ്തില്ലെങ്കിലും അത് വളരും, വലുതാവും, നമുക്ക് ഹ്യൂജ് അസറ്റ്സും വെൽത്തും നമുക്കത് ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പം ഈ 6 കാര്യങ്ങളാണ് റിയൽ എസ്റ്റേറ്റിന്റെ ക്രൂഷ്യൽ സീക്രട്സ്. ഇത് എന്തിനാണ് ഞാൻ സംസാരിച്ചതെന്ന് ചോദിച്ചാൽ, എന്തിനാണ് റിയൽ എസ്റ്റേറ്റിന്റെ വയ്യാണ് ഞാനിപ്പോൾ സംസാരിച്ചത്. എന്തിനാണ് നമ്മൾ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? റിയൽ എസ്റ്റേറ്റ് എങ്ങനെയാണ് മറ്റ് ഇൻവെസ്റ്റ്മെന്റുകളിൽ നിന്ന് വ്യത്യാസമായിട്ടിരിക്കുന്നത്? നിങ്ങൾ ഇതിനെ ഞാൻ ഈ പറഞ്ഞ 6 പോയിന്റ് നിങ്ങൾ ഗോൾഡുമായിട്ടോ അല്ലെങ്കിൽ കമ്പനിയുടെ ഷെയറുമായിട്ടോ മ്യൂച്വൽ ഫണ്ടുമായിട്ടോ ഒക്കെ നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കൂ. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിന്റെ വ്യത്യാസം വരുന്നത്.
ഒരു കമ്പനിയുടെ ഷെയർ നമ്മൾ വാങ്ങി, അത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്? ആ കമ്പനി പ്രവർത്തിപ്പിക്കുന്ന അതിൻ്റെ ഉടമസ്ഥരുമായിട്ടോ അല്ലെങ്കിൽ ആ കമ്പനി നടത്തിക്കൊണ്ടുപോകുന്ന മാനേജ്മെൻറ്റിൻ്റെ സ്കില്ലുമായിട്ടോ ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ ആ കമ്പനിയിലെ ഷെയറിൻ്റെ വാല്യൂ കൂടുന്നതും കുറയുന്നതുമെല്ലാം. അപ്പം നമുക്കതിൽ ഡയറക്റ്റ് ആയിട്ടുള്ള ഇൻവോൾവ്മെന്റ് ഇല്ല. ഉണ്ടോ? നമ്മളേതെങ്കിലും കമ്പനിയുടെ ഷെയർ, ഞാൻ ഒരുപാട് ആദ്യം റിയൽ എസ്റ്റേറ്റ് ഒക്കെ തുടങ്ങിയ സമയത്ത് കുറേ ഷെയറൊക്കെ വാങ്ങി. ജയപ്രകാശ് ഇൻഡസ്ട്രീസ് അന്ന് കുറേ എന്താ പറയുക, ഈ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്ന ഡാം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുള്ളൊരു കമ്പനിയായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ അതിൻ്റെ വാല്യൂ എല്ലാം കുറഞ്ഞു പോയി. അങ്ങനെ പല വിധത്തിൽ നമ്മൾ വിചാരിക്കുന്ന രൂപത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിനെ സംബന്ധിച്ച് വരുന്ന ഒരു കാര്യമല്ല റിയൽ എസ്റ്റേറ്റിൽ വരുന്നത്. ഇപ്പം നമ്മൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്തു. എന്താണ് ഗോൾഡിന്റെ മെയിൻ ആയിട്ടുള്ള യൂസേജ് എന്ന് നിങ്ങൾക്കറിയോ? നമ്മൾ ഇന്ത്യക്കാർക്കാണെങ്കിൽ ഓർണമെന്റ്സ് ആണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് നാളെ ഒരു കാര്യം വിചാരിച്ചു നോക്കി, ഈ ഗോൾഡ് ഓർണമെന്റ്സ് ഇടുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാകും എന്നുള്ള എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ വന്നാൽ എന്ത് സംഭവിക്കും? ഇതിന്റെ വാല്യൂ പെട്ടെന്ന് അങ്ങ് കുറഞ്ഞു പോകും അല്ലേ? നമുക്കിപ്പൊ തന്നെ അറിയാം, നമ്മുടെ പുതിയ തലമുറയിലെ പെൺകുട്ടികൾ പണ്ടത്തെ ആളുകളുടെ മാതിരി ഗോൾഡ് ഇടുന്നുണ്ടോ? അവർ പ്യുവർ ഗോൾഡ് തന്നെ ഇടുന്നില്ല, ഗോൾഡും വേറെ സാധനങ്ങളൊക്കെ കൂടി മിക്സ് ചെയ്ത സാധനങ്ങളാണ് നമ്മൾ ഇടുന്നത്. നമ്മൾ പ്രഷ്യസ് സ്റ്റോൺ ആണെന്ന് പറയുന്ന പല സാധനങ്ങളും പ്രഷ്യസ് ഒന്നും അല്ല. നമ്മൾ അവിടെ തന്നെ കൊണ്ട് ചെന്നാൽ മേടിക്കൂല, എക്സ്ചേഞ്ച് ചെയ്യാന്ന് പറയും. എക്സ്ചേഞ്ച് ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര വാല്യൂ കുറയും. നിങ്ങൾ ഗോൾഡിന്റെ ഓർണമെന്റ്സ് വാങ്ങിയ ഷോപ്പിൽ വിൽക്കാൻ കൊണ്ടുപോയി നോക്കേ, നമ്മൾ വാങ്ങിയ പണിക്കൂലി ആദ്യം കുറയ്ക്കും അല്ലേ? കൂടുതൽ ആളുകൾ എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ നിർബന്ധിക്കും. എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ആദ്യത്തെ പണിക്കൂലി പോയി പുതിയതിന്റെ പണിക്കൂലി കയറി വരും. നാല് പ്രാവശ്യം നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? തീർന്നു പോയി. ആ ഗോൾഡ് എന്ന് പറയുന്ന സാധനം നമുക്ക് തീർന്നു പോയി. റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്ന കാര്യം നമുക്ക് ഇത് മറ്റൊരു ഇൻവെസ്റ്റ്മെന്റുമായിട്ട് ഒരു വിധത്തിലും കമ്പയറബിൾ അല്ല, കമ്പയർ ചെയ്യാനേ പറ്റില്ല. നമുക്ക് ആലോചിച്ച് നോക്കേ, നമുക്ക് റിസ്ക് ഇല്ലാത്ത, അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി ഇൻവോൾവ്മെന്റ് ആവശ്യമില്ലാത്ത, നമ്മുടെ എഫേർട്ട് ആവശ്യമില്ലാത്ത, നമുക്ക് ഡെയിലി നമ്മുടെ തലവേദന എടുക്കാത്ത, അല്ലെങ്കിൽ ചിന്തിച്ച് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കാത്ത, നമുക്ക് വിഷമം തോന്നാത്ത, നമുക്ക് പ്രൗഡ് തരുന്ന, നമുക്ക് സന്തോഷം തോന്നുന്ന വേറെ ഏത് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് ലോകത്തിൽ? Only real estate.